Hi, welcome back to my YouTube channel. ഞാനിന്ന് പാൽ പൊറോട്ടയ്ക്ക് ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല നാടൻ ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ആ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല രുചിയിൽ നമുക്ക് ചെമ്മീൻ റോസ്റ്റ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തിക്കായാലും ചോറിനായാലും നല്ല കോമ്പിനേഷനാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള എരിവിന് നിങ്ങൾ എത്ര ചെമ്മീൻ എടുക്കണോ അതിന് പാകത്തിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം അത് മാറ്റി വയ്ക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ചെമ്മീൻ അതിലേക്കിട്ട് അത് നമുക്ക് വറുത്തെടുക്കണം. ഒരുപാട് കരിഞ്ഞു പോണ രീതിയിൽ വറുത്തെടുക്കണ്ട. ഒരു പകുതി വറവിൽ നമുക്കിത് വറുത്ത് മാറ്റി വയ്ക്കാം. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഞാൻ സവാള എടുത്തിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി സവാളയ്ക്ക് പകരം ചുവന്നുള്ളി മാത്രമാണെങ്കിൽ കുറച്ചധികം ചുവന്നുള്ളി എടുത്താൽ മതി, നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ രണ്ടും കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടായിട്ടല്ല, ചുവന്നുള്ളി തന്നെയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഇനിയിപ്പോൾ സവാളയും ചുവന്നുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം സവാളയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം. ചെമ്മീൻ കിട്ടുമ്പോൾ കൂടുതൽ ഞാൻ കുടംപുള്ളി ഇട്ടിട്ട് കറി വയ്ക്കുകയാണ് ചെയ്യാറ്. റോസ്റ്റ് ചെയ്യൽ കുറവാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് നമുക്ക് ചെമ്മീൻ റോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഇതേമാതിരി ഒന്ന് ചെയ്ത് നോക്കിയോളൂ, നല്ല രുചിയാണ്. ഈ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പൊടികളിടുന്ന വീഡിയോ അതൊന്ന് മിസ്സായി പോയിട്ടുണ്ട്, വീഡിയോ ഓഫായി പോയി, അത് കാരണം അത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് പൊടികളൊക്കെ ഇട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഞാനൊരു വലിയ തക്കാളിന് ഇട്ട് കൊടുത്തിട്ടുള്ളത് നന്നായി കനം കുറച്ച് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തക്കാളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പ് ഇപ്പോൾ പോരെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. ചെമ്മീനിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും പോരാത്ത ഉപ്പ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നാളികേരത്തിൻ്റെ ഒന്നാം പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കണേ. തേങ്ങാപ്പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായി തിളപ്പിച്ച് ഒന്ന് കുറുതാക്കി എടുക്കുക. ചാറൊക്കെ ഒന്ന് കുറുതായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റ് റെഡി. നല്ല നാടൻ ചെമ്മീൻ റോസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.